എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കക്കൊഞ്ച് തീയലാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിന്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാവേ. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളിക്ക് പകരം വേണേൽ സവോള നമുക്ക് ചേർക്കാവേ. സവോള ചെറുതായിട്ട് അരിഞ്ഞാണെങ്കിലും ചേർത്താൽ മതി. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒരു വലിപ്പം കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തത് ഉരുളക്കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പാണ്. ഒരു മൂന്നെണ്ണം ഉണ്ട്. ചെറുതാണ്, മീഡിയം സൈസിലുള്ള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. അതിന്റെ കൂട്ടത്തിൽ നമുക്കിനി കുറച്ച് പച്ചമുളക്, 2 പച്ചമുളക്, കുറച്ച് മുരിങ്ങക്കോലുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങും മുരിങ്ങക്കോലും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ചെറുതായി വഴണ്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന്റെ അകത്തേക്ക് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ഇതിന്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് നമുക്ക് അടുത്ത് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറാകുന്നോടം വരെ വറുത്തെടുക്കാവേ. നിങ്ങളെങ്ങനെയാണോ തീയൽ വെക്കുന്നതെന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. നന്നായിട്ട് തേങ്ങ വഴണ്ട് വന്ന് കഴിയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങയൊക്കെ വറുത്തെടുത്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിത് ഉരുളക്കിഴങ്ങൊക്കെ വഴണ്ടി വന്നു കഴിയുമ്പോൾ ഒരു തക്കാളി ചെറുതായ കഷ്ണങ്ങളാക്കിയിട്ടത് നമുക്ക് അതിന്റെ കൂട്ടത്തിലിട്ട് കൊടുക്കാം. ആ തക്കാളിയും കൂടി ഒന്ന് വഴണ്ടി വെന്ത് വരട്ടെ. തക്കാളി ഇതൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിന്റെ അകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്താണ് അരച്ചേക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്ത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരട്ടെ. നമുക്ക് വെള്ളം ചേർത്ത് വെക്കാവേ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. കാരണം ഉരുളക്കിഴങ്ങൊക്കെ പകുതി വേവായേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കിട്ടിയാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കേണ്ട, ചെറുതായിട്ടൊന്ന് കുറുകിയിരിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അരപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് അതൊന്ന് വേവാനായിട്ട് വെക്കാം. അരപ്പെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളിതിന്റെ അകത്ത് ഇവിടെ കൊഞ്ചെടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് വറുത്ത് തലയും വാലും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ട്. നമുക്ക് ആ കൊഞ്ചും കൂടെ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അതിന്റെ ഒപ്പം തന്നെ ഒന്ന് വെന്ത് വരാനായിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ.
ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക നമുക്കതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരാനായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കാവേ. ഉപ്പിടുന്നത് ആദ്യമേ കിഴങ്ങൊക്കെ വേവിക്കാൻ വെക്കുമ്പോൾ കൂടുതലിട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ അത് അന്നേരം ഇട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ കുറച്ച് വാളൻപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കത് കുറച്ച്, വളരെ കുറച്ച് മതി. തക്കാളിക്ക് ഒരു പുളി ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടി ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ആ പുളിയും കൂടെ എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ. പിടിച്ച് വരുമ്പോഴത്തേക്കും തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം റെഡിയായി വരുവേ. കറി അവിടെ ഇരുന്ന് തിളച്ച് നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം വെന്ത് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കടുക് വറക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാവേ. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാനൊക്കെ ഉണ്ട്. ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കാവേ. കറിവേപ്പിലയും വറ്റൽമുളകും കൊച്ചുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കത് ചൂടോട് കൂടി തന്നെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയും വീണ്ടും കാണാം.